നമ്മൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇഷ്ടമുള്ളതൊക്കെ കഴിച്ച് ജീവിച്ചുകൂടെ, എന്തായാലും മരിച്ചു പോകും, അപ്പൊ പിന്നെ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടങ്ങ് ജീവിക്കാമെന്ന്. പക്ഷെ ഇഷ്ടമുള്ള എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് ആർക്കും അറിയാതെയാണ് പലരും കഴിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ലംബോർഗിനി അല്ലെങ്കിൽ ഒരു ഫെരാരി കാർ നമ്മൾ മേടിച്ച്, പെട്രോൾ കാർ മേടിച്ച് അതിൽ ഡീസൽ ആരെങ്കിലും ഒഴിക്കുമോ? അപ്പൊ നമുക്കറിയാം, അതിന്റെ വാല്യൂ നമുക്കറിയാം. പക്ഷെ നമ്മൾക്ക് ആർക്കും നമ്മൾ സ്വന്തം ശരീരത്തിന്റെ വാല്യൂ അല്ലെങ്കിൽ ഇന്റേണൽ ഓർഗൻസിന് എന്താ സംഭവിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ കണ്ണിൽ കണ്ടതും തോന്നിയ സമയത്തും രാത്രിയും പകലും ഒന്നുമില്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, കറക്റ്റായിട്ട് ഉറങ്ങുന്നില്ല. അപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ ലംബോർഗിനിക്ക് കൊടുക്കുന്ന വാല്യൂ പോലും അല്ലെങ്കിൽ ഒരു കാറിന് കൊടുക്കുന്ന വാല്യൂ പോലും നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇൻടേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആവശ്യത്തിന് മാത്രം ഇൻടേക്ക് ചെയ്യുക. ഇഷ്ടമുള്ള എല്ലാ ഭക്ഷണവും കഴിക്കാം, പക്ഷേ അത് ലിമിറ്റഡായി ആവശ്യത്തിന് മാത്രം കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും, അസുഖങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റും, അല്ലേ?